ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഓരോ ദേവതമാർക്കും ഓരോ പുഷ്പങ്ങളാൽ പ്രാധാന്യമെന്നാണ് പുരാണങ്ങളും വേദങ്ങളും ഒക്കെ പറയുന്നത്. ഇത് പ്രകാരം വൈഷ്ണവ മൂർത്തികളുടെ പുഷ്പങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ആദ്യം വരുന്നത് തുളസിയും താമരയുമായിരിക്കും. മറ്റു ചില പുഷ്പങ്ങളും ഈ ദേവതകൾക്ക് പ്രാധാന്യത്തോടെ അർപ്പിക്കാറുണ്ട്. മഹാവിഷ്ണുവിനും മഹാലക്ഷ്മിക്കും പ്രീതികരമായ പുഷ്പങ്ങളാണ് പാരിജാതവും ജമന്തിയും. ഈ പുഷ്പങ്ങൾ വളരെ പവിത്രമാണ്. ഇവ ആരാധനയ്ക്കും പൂജകൾക്കും ജ്യോതിഷപരമായ ചില പരിഹാരങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കുന്നു. പാരിജാതവും ജമന്തിയും വളരുന്ന വീട്ടിൽ മഹാവിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹം പ്രധാനമാകുന്നു. വാസ്തുശാസ്ത്ര സംബന്ധമായും ചില പരിഹാരത്തിനോ സാഫല്യത്തിനോ ഒക്കെയായിട്ട് ഈ പുഷ്പങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ജ്യോതിഷത്തിൽ മഹാവിഷ്ണുവിനെ പാരിജാത പുഷ്പങ്ങളും ജമന്തി പൂക്കളും കൊണ്ട് ആരാധിക്കാൻ ഉപദേശിക്കുന്നുണ്ട്. ചില വിശേഷ പൂജകളിൽ ഈ പുഷ്പങ്ങൾ ഉപയോഗിക്കാൻ വേദങ്ങളിൽ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ നിർദ്ദേശങ്ങളൊക്കെ പിന്തുടർന്നാൽ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. വീടിൻ്റെ പരിസരത്ത് ജമന്തി ചെടി പരിപാലിക്കുന്നത് കുടുംബത്തിൽ സമാധാനവും സമൃദ്ധിയും ഉറപ്പ് നൽകും. അതുപോലെ തന്നെ കുളിക്കാനുള്ള ജലത്തിൽ അഞ്ച് പാരിജാത പുഷ്പങ്ങൾ കൂടി ഇട്ടാൽ നവഗ്രഹങ്ങളുടെ എല്ലാ ദോഷഫലങ്ങൾക്കും ആശ്വാസം ലഭിക്കുന്നതാണ്. ചൊവ്വാഴ്ച ദിവസം പാരിജാതത്തിൻ്റെ വേരുകളിൽ ജലമർപ്പിക്കുകയും മഞ്ഞൾ തൂവുകയും ചെയ്യുന്നത് ജീവിതത്തിൽ ഐശ്വര്യം പ്രദാനം ചെയ്യാൻ സഹായിക്കും. അതുപോലെ ചൊവ്വാഴ്ച ദിവസം പുതിയതായി എടുത്ത ഒരു പാരിജാത പുഷ്പം ഒരു മഞ്ഞപ്പട്ടിൽ കെട്ടി അലമാരയിലോ പണപ്പെട്ടിയിലോ സൂക്ഷിച്ചാൽ സാമ്പത്തികമായി നേട്ടങ്ങൾ ഭവിക്കുന്നതാണ്. ലക്ഷ്മി ദേവിയെ ജമന്തി പൂക്കൾ കൊണ്ട് ആരാധിക്കുകയും ദേവിയുടെ പാദങ്ങളിൽ ജമന്തി പൂക്കൾ അർപ്പിക്കുകയും ചെയ്യുക. ഇത് ആത്മീയ അഭിലാഷങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നതാണ്. സ്നാനജലത്തിൽ മൂന്ന് ജമന്തി പൂക്കൾ ഇട്ട് കുളിക്കുക. ഇങ്ങനെ തുടർച്ചയായിട്ട് ഒമ്പത് ദിവസം കുളിക്കുക. ഇത് വ്യാഴഗ്രഹം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ആശ്വാസം നൽകുന്നതാണ്. ജമന്തിയും പാരിജാതവും വീട്ടുപരിസരത്ത് നടുന്നത് വളരെ ശുഭകരമാണ്. ഇത് കുടുംബത്തിലെ അംഗങ്ങളെ രോഗദുരിതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നു. കൂടാതെ ജീവിതത്തിൽ പല മികച്ച നേട്ടങ്ങൾക്കും കാരണമാകുന്നു. ചൊവ്വാഴ്ചകളിൽ പാരിജാത മരങ്ങളുടെ ചുവട്ടിൽ ആരാധന നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ജലഗന്ധ പുഷ്പ ധൂപാരാധന നടത്തിയാൽ ശനി, ചൊവ്വ തുടങ്ങിയ ഗ്രഹസംബന്ധമായ പ്രശ്നങ്ങൾക്ക് ആശ്വാസം കിട്ടുന്നതാണ്.
ഗുരു പുഷ്യമുഹൂർത്തത്തിൽ കുറച്ച് പാരിജാത വേരുകൾ ശേഖരിച്ച് കുങ്കുമച്ചെപ്പിൽ അടച്ചു വയ്ക്കുക. ഈ ചെപ്പ് വീട്ടിലോ തൊഴിലിടത്തോ സൂക്ഷിക്കുക. ഇത് നിങ്ങളുടെ ഭാഗ്യത്തെ ബാധിക്കുന്ന ദൃഷ്ടിദോഷത്തിന് പരിഹാരമാണ്. പാരിജാതവും ജമന്തിപ്പൂവും ഉള്ളിടത്ത് മഹാവിഷ്ണു കുടികൊള്ളുന്നു. അതിനാൽ ഈ ചെടികൾ നട്ടുപിടിപ്പിക്കുന്ന പരിസരങ്ങളിൽ നെഗറ്റീവ് എനർജി ഇല്ലാതെയായിട്ട് പോസിറ്റീവ് എനർജി വരുന്നതാണ്. പൗർണമി നാളിൽ വൈകിട്ട് ഒഴുക്ക് നീരിലേക്ക്, അതായത് തോട്, നദികൾ പോലുള്ളവയിൽ അഞ്ച് പാരിജാത പൂക്കൾ ചന്ദ്രനെ നോക്കി അർപ്പിക്കുക. ഇത് ചന്ദ്രൻ്റെ ദോഷം മൂലമുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കും. കൂടാതെ ഇത് ദാരിദ്ര്യത്തെ ക്രമേണ തുടച്ചു നീക്കാനും നിങ്ങളിലേക്ക് സമ്പത്തൊഴുകുവാനും സഹായിക്കും. ചൊവ്വാഴ്ച ദിവസം ഏഴ് പാരിജാത പൂക്കൾ ഒരു ചുവന്ന പട്ടിൽ പൊതിഞ്ഞ് വീട്ടിൽ സൂക്ഷിക്കുക. വീട്ടിലെ പൂജാമുറിയിലോ വിളക്ക് കത്തിക്കുന്ന ശുദ്ധമായിടത്തോ ഇത് സൂക്ഷിക്കാം. ഒപ്പം നിത്യവും പാർവതീ ദേവിയെയും ലക്ഷ്മി ദേവിയെയും ആരാധിക്കുക. വിവാഹ തടസ്സങ്ങൾ നേരിടുന്നവർക്ക് ഇത് മംഗല്യഭാഗ്യം പ്രദാനം ചെയ്യുന്നതാണ്. ഒരു ശുഭമുഹൂർത്തത്തിൽ പാരിജാതത്തിൻ്റെ വേരിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം മുറിച്ചെടുത്ത് കഴുകി ശുദ്ധിയാക്കി വീട്ടിലെ പൂജാമുറിയിലോ അലമാരയിലോ പേഴ്സിലോ സൂക്ഷിക്കുക. ഇത് അനാവശ്യ ചിലവുകളിലേക്ക് പണമൊഴുകുന്നത് തടയും. കടബാധ്യതകൾ മാറുകയും അധിക വരുമാന സ്രോതസ്സുകൾ വന്നു ഭവിക്കുകയും ചെയ്യുന്നു. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.